സെപ്റ്റംബർ മുതൽ ആരംഭിക്കുന്ന കേരളത്തിലേക്കുള്ള വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾക്ക് ആലപ്പുഴ വഴി സർവീസ് അനുവദിക്കണമെന്ന് കെസി വേണുഗോപാൽ എംപി. ഇക്കാര്യം ആവശ്യപ്പെട്ട് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് കത്ത് നൽകിയെന്നും എംപി അറിയിച്ചു. തിരക്ക് കുറച്ച് സുഗമവും സുരക്ഷിതവുമായ യാത്രയുടെ പ്രാധാന്യം, സാമൂഹിക സാമ്പത്തിക നേട്ടങ്ങൾ എന്നിവ കണക്കിലെടുത്ത് വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിൻ അനുവദിക്കുന്നത് പരിഗണിക്കണമെന്നാണ് കത്തിൽ പറഞ്ഞിരിക്കുന്നതെന്നും എംപി അറിയിച്ചു.
വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾക്ക് ആലപ്പുഴ വഴി സർവീസ് അനുവദിക്കണമെന്ന് കെ.സി. വേണുഗോപാൽ എംപി ആവശ്യപ്പെട്ടു. സെപ്റ്റംബർ മുതൽ ആരംഭിക്കുന്ന കേരളത്തിലേക്കുള്ള വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾക്ക് ആലപ്പുഴ വഴി സർവീസ് അനുവദിക്കണം. ഇക്കാര്യം ആവശ്യപ്പെട്ട് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് കത്ത് നൽകിയതായും എംപി അറിയിച്ചു. തിരുവനന്തപുരം ബംഗളൂർ റൂട്ടിൽ ഒരു വന്ദേഭാരത് സ്ലീപ്പർ കൂടി ഉണ്ടാകുമെന്നാണ് റെയിൽവേ വൃത്തങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആലപ്പുഴ വഴിയുള്ള തീരദേശപാത ഏറ്റവും തിരക്കേറിയതും തദ്ദേശീയരും വിനോദസഞ്ചാരികളും ഉൾപ്പെടെ നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്നതുമാണ്. തിരുവനന്തപുരം, കൊച്ചി, തൃശൂർ, കോഴിക്കോട് തുടങ്ങിയ പ്രധാന നഗരങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന ദൈനംദിന യാത്രക്കാരും ദീർഘദൂര യാത്രക്കാരും തെരഞ്ഞെടുക്കുന്ന പ്രധാന പാതകളിലൊന്നാണിത്. കഴിഞ്ഞ 5 വർഷത്തിനിടെ ഈ റൂട്ടിലെ യാത്രക്കാരുടെ എണ്ണം 15% വർദ്ധിച്ചത്. ഉത്സവ വിനോദസഞ്ചാര സീസണുകളിൽ യാത്രക്കാരുടെ എണ്ണം കുത്തനെ വർദ്ധിക്കുമെന്നും എംപി പറഞ്ഞു. ഇതുവഴി നിലവിൽ സർവീസ് നടത്തുന്ന വേണാട് എക്സ്പ്രസ്, ജനശതാബ്ദി എക്സ്പ്രസ് എന്നിവയിൽ വലിയ തിരക്കാണ് ഉള്ളത്. ജോലിക്കും വിദ്യാഭ്യാസത്തിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി സഞ്ചരിക്കുന്ന യാത്രക്കാർ അധികമായി ആശ്രയിക്കുന്ന സമയങ്ങൾക്ക് പുറമെ ഓണം, ക്രിസ്മസ് പോലെയുള്ള അവധി ദിവസങ്ങളിലും വലിയ തിരക്ക് അനുഭവപ്പെടാറുണ്ടെന്നും കത്തിൽ സൂചിപ്പിച്ചതായി എംപി പറഞ്ഞു. CD NET News, Kayamkulam.